ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സാധുക്കളായ സ്വഹാബികൾ കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളുടെ ആവലാതികൾ ബോധിപ്പിക്കാനാണ് അവർ കടന്നു വരുന്നത്. അവർ പറഞ്ഞു തുടങ്ങി, നബിയെ, സമ്പന്നരായ ആളുകൾ എല്ലാ നന്മകളെയും കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്കുള്ള പദവിയും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു, അതെങ്ങനെയാണ്? സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹും മറുപടി പറഞ്ഞു, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവരും നിസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവരും നോമ്പെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ സമ്പത്തുണ്ടായതുകൊണ്ട് തന്നെ അവർ ധാരാളമായി സ്വതക്കകൾ നടത്തുന്നു. അതുപോലെ തന്നെ അവർ അടിമകളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധുക്കളായ ആ സ്വഹാബാക്കളോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ സമ്പന്നരായ സ്വഹാബാക്കളോടൊപ്പം എത്തുകയും അതുപോലെ പ്രവർത്തിക്കാത്തവർക്കെല്ലാം മീതെ നിങ്ങളുടെ ശ്രേഷ്ഠത ഉയർന്നു നിൽക്കുകയും ചെയ്യും. സഹാബാക്കൾ പറഞ്ഞു, പറഞ്ഞു തരൂ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് മറുപടി കൊടുത്തു, നിങ്ങൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം തസ്ബീഹും തക്ബീറും തഹ്മീദും ചൊല്ലുക. ആ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും സന്തോഷത്തോടുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ നിന്നും മടങ്ങിപ്പോയി. ഈ ചരിത്രം മഹാനരായ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിലും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിലും രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധുക്കൾക്ക് നൽകിയ പരിഗണനകളെക്കുറിച്ച്, അവർക്ക് ചെയ്ത കരുണയെക്കുറിച്ച് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം. അവിടെയാണ് സാധുക്കളുടെ മാനസിക നില മെച്ചപ്പെടുത്താനും അവർക്ക് ധൈര്യം നൽകാനും ആത്മീയമായ ശക്തി പകർന്നു കൊടുക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുമ്പിൽ മാർഗങ്ങളെ വെച്ച് കൊടുക്കുന്നത് കൂടെ നാം പറയുന്നത്. സാധുക്കളിലേക്ക് കാരുണ്യത്തിൻ്റെ കരങ്ങളെ നീട്ടുന്നതോടൊപ്പം തന്നെ അവരിലേക്ക് ധൈര്യം പകർന്നു കൊടുക്കുക എന്നുള്ളതും ഇസ്ലാമിൻ്റെ വലിയ ഒരു സന്ദേശവും വലിയ ഒരു മാതൃകയുമാണ്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവൃത്തി നമ്മെ അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം സ്ഥലങ്ങളിൽ സാധുക്കളെ ചേർത്ത് നിർത്തിയിരുന്നു. സഹാബാക്കളിൽ പലരും സാധുക്കളായപ്പോൾ അതിൻ്റെ പേരിൽ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചപ്പോൾ പോലും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നോടൊപ്പം സാധുക്കളെ ചേർത്ത് നിർത്തുകയും അവരോടൊപ്പം ഒരു സദസ്സിൽ പങ്കെടുക്കുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം സഞ്ചരിക്കുകയും അവരോടൊപ്പം ജീവിക്കുകയും ചെയ്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ കൂടെ മതമുണ്ടെന്നും അള്ളാഹുവുണ്ടെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടെന്നും ബലമായ ഉറപ്പ് അവർക്ക് നൽകുകയും ചെയ്തുകൊണ്ടിരുന്ന അനേകം ചരിത്ര കഥകൾ നാം കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു hadees ഇൽ ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവർ ആരാണെന്ന് പറഞ്ഞു തരണം. അതോടൊപ്പം ഏറ്റവും നല്ല പ്രവർത്തനം, ഏറ്റവും നല്ല കർമ്മം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നന്നായി പ്രതിഫലം ലഭിക്കുന്ന പ്രവൃത്തി ഏതാണെന്നും പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന് മറുപടി കൊടുത്തത് ഇപ്രകാരമായിരുന്നു: അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ജനങ്ങൾ അത് മറ്റുള്ള ജനങ്ങൾക്ക് ഏറ്റവും നന്നായി ഉപകാരങ്ങളെ ചെയ്തു കൊടുക്കുന്നവരാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വ അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രവർത്തനം എന്താണെന്നറിയുമോ? സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമിന് സന്തോഷം നൽകുക എന്നതാണ്. അല്ലെങ്കിൽ ഔ തക്ഷിഫു അൻഹു കുർബത്തൻ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ തൊട്ട് പ്രയാസത്തെ നീക്കിക്കളയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് പറയുന്നു, ഔ തഖളി അൻഹു ദൈനൻ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ തൊട്ട് അവൻ്റെ കടം വീട്ടി നൽകലാണ്. ഔ തത്റുദു അൻഹു ജൂഅൻ, അല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ വിശപ്പകറ്റലാണ്. ഈ hadees ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധുക്കളോട് കരുണ ചെയ്യാൻ കൽപ്പിക്കുന്നു, അത് പ്രവർത്തിച്ച് കാണിക്കുന്നു. അതിനെ തുടർന്ന് മഹാനരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അടങ്ങുന്ന സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവർ സാധാരണക്കാർക്കും സാധുക്കൾക്കും നൽകുന്ന അകമഴിഞ്ഞ സഹായങ്ങളുണ്ട്. സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ധാരാളമായി സഹായം ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് തുടർന്നു വരുന്ന താബിഉകളും ഖലഫുകളുമായ മഹാന്മാരെല്ലാവരും ഇങ്ങനെ സഹായങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇസ്ലാമിൻ്റെ മുൻഗാമികൾ സമൂഹത്തിലെ സാധുക്കൾക്ക് നൽകിയ കാരുണ്യത്തെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.